ഹായ് കൂട്ടുകാരെ, ശാസ്ത്രീയം 2025 ഒരു ശാസ്ത്രാന്വേഷണ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അറിവ് എന്താന്നല്ലേ? ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആഫ്രിക്കൻ മുഷി അഥവാ ആഫ്രിക്കൻ കാറ്റ്ഫിഷിനെ കുറിച്ചാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. ഒരു കാലത്ത് ആഫ്രിക്കയിലുണ്ടായ കൊടിയ വരൾച്ച പോലും അതിജീവിച്ച് ഏത് കാലാവസ്ഥയിലും ജീവിക്കാനുള്ള കഴിവ് ആർജിച്ച് മുന്നേറിയ മത്സ്യം. മാത്രമല്ല, അന്തരീക്ഷത്തിൽ നിന്ന് വായു നേരിട്ട് ശ്വസിക്കാൻ കഴിയുന്ന മിശ്രഭുക്കാണ് ആഫ്രിക്കൻ മുഷി. കേരളത്തിലെ ചില ജലാശയങ്ങളിൽ അധിനിവേശ മത്സ്യമായി കാണപ്പെടുന്ന ഇവയുടെ പ്രധാന ഭക്ഷണം നാടൻ മത്സ്യങ്ങളാണ്. സാധാരണയായി മഴക്കാലത്ത് പ്രജനനം നടത്തുന്ന ആഫ്രിക്കൻ മുഷികൾ ഒരു സീസണിൽ 4 ലക്ഷം വരെ മുട്ടകളിടുന്നു. ഇവയുടെ ഈ വളർച്ച നമ്മുടെ ജലാശയങ്ങളിൽ ആവാസ വ്യവസ്ഥയുടെ ശോഷണത്തിനും നാടൻ മത്സ്യങ്ങളുടെ വംശനാശത്തിനും കാരണമാകുന്നു. പെട്ടെന്ന് വളർന്നു വലുതായി ഏത് സാഹചര്യത്തെയും അതിജീവിക്കുന്ന ഇവ ഏകദേശം 15 വർഷം വരെ ജീവിക്കുമെന്നാണ് കണ്ടെത്തൽ. കൂടാതെ ആഫ്രിക്കൻ മുഷി എന്ന അധിനിവേശ മത്സ്യത്തിനെ പലയിടങ്ങളിലും കൃഷി ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. ഇത് നിയമപരമായി കുറ്റകരമാണ്. കാരണം ഇവയുടെ കൃഷി ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്ര പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിൽ അധിനിവേശക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താൻ തയ്യാറല്ലേ? കണ്ടെത്തലുകൾ, സംശയങ്ങൾ നിങ്ങളുടെ സയൻസ് അധ്യാപകരോട് ചോദിക്കൂ. അല്ലെങ്കിൽ സയൻസ് ബുള്ളറ്റിൻ ബോർഡിൽ ഒട്ടിക്കുമല്ലോ.